മോളെ, ഇതെന്തുവാ സാധനം? ഇത് എന്ത് ഫ്രൂട്ടാണ്? ഇത് എവിടുന്ന് കൊണ്ടുവന്നതാണ്? ഇത് ആരാ ഇവിടെ കൊണ്ടുവച്ചത്? ഒന്ന് പറയാമോ ഇതിനെ കുറിച്ച്?
അത് അച്ഛൻ ഇങ്ങനെ ചെടി വിൽപ്പനക്കാരന്റെ മേടിച്ചതാ, ഇങ്ങനെ വിൽക്കാൻ വന്നതാ.
ആ.
അപ്പൊ അച്ഛൻ മേടിച്ചതാ ഇത്.
ആണോ?
ആ, അപ്പൊ അവര് പറഞ്ഞു എന്തോ ഒരു വിലപിടിപ്പുള്ള ഫ്രൂട്ടാന്നും പറഞ്ഞ് അന്ന് തന്നത്.
ആ.
അപ്പൊ അങ്ങനെ മേടിച്ച് വെച്ചതാ.
ഇതിന്റെ പേര് വല്ലതും അറിയാമോ മോക്ക്?
ഇല്ല, അന്നെന്തോ പറഞ്ഞായിരുന്നു. പക്ഷെ അന്ന് കിട്ടിയില്ല. കുറേ വർഷമായി അത് മേടിച്ചിട്ട്.
ആണോ? ആണോ? ഇതിപ്പോ മേടിച്ചു വെച്ച ആള് അച്ഛൻ അച്ഛനില്ലല്ലേ?
ഇല്ല. ആ.
അത് ശരി. എന്താ പേരും പറഞ്ഞില്ല, എന്താണ്? പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പോ ഇത് പിന്നെ.
ഇല്ല.
ഹലോ, നമസ്കാരം. എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നൂറുമേനി കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഒരു ഗ്രഹനാഥം മേടിച്ചൊരു വീട്ടിൽ വെച്ചതാണ്. ഇത് വളർന്നു വന്നപ്പോ ഗ്രഹനാഥം മരിച്ചുപോയി. മക്കൾക്കറിയില്ല ഇത് എന്താണെന്നുള്ളത്. അങ്ങനെ ഒടുവിൽ എന്നെ വിളിക്കുന്നു, ഞാൻ ചെല്ലുന്നു, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇത് വടക്കേ ഇന്ത്യയിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. എലിഫന്റ് ആപ്പിൾ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് കൂടുതൽ ചൈനയിൽ നിന്നാണ്, ചൈനയാണ് ഇതിന്റെ സ്വദേശം. ഇത് നമ്മുടെ വടക്കേ ഇന്ത്യ, നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ഫ്രൂട്ടാണ്. കേരളത്തിൽ ഇത് വളരെ കുറവാണ്. ഇതുകൊണ്ട് നമുക്ക് ഇന്ന് അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്കിത് വൃത്തിയായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വൃത്തിയായിട്ട് നല്ല ഇതിന്റെ ആ ഭയങ്കര ഹാർഡാണ് ഇതിന്റെ തൊലി. അപ്പൊ നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇത് ക്ലീൻ ചെയ്തെടുക്കേണ്ടിയുണ്ട്. അതുകൊണ്ട് നല്ല പണിയാണ്. കാരണം നല്ല പണിപ്പെടണം ഇത് അച്ചാറിട്ട് എടുക്കണമെങ്കിൽ. ഇത് നല്ല ഹാർഡ് ഫ്രൂട്ടാണ്. അതിന്റെ ഇതാ നമുക്ക് പീലർ കൊണ്ട് അതിന്റെ തൊലിയെല്ലാം വലിച്ച് നല്ല അടിപൊളിയായിട്ടത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കേണ്ടിയുണ്ട്. അത് നമുക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. സൂപ്പറാണ് കേട്ടോ ഇത്. പിന്നെ അച്ചാറിട്ടാൽ അടിപൊളിയാണ്, അടിപൊളി അച്ചാർ. ഇതാണ് ഇതിന്റെ ഉൾവശം. ഇത് ആയിരിക്കുന്ന അതിന്റെ കായാണ് കേട്ടോ, അതിന്റെ സീഡാണ്. ഇതിനൊരു വഴുവഴുപ്പുണ്ട്. ദാ ഇതിന്റെ അകത്തുനിന്ന് ഈ ലിക്വിഡ് പോലെ ഒരു സാധനം വരും. അത് നമ്മുടെ തലമുടിയിലൊക്കെ തേക്കാൻ നല്ലതാണ്. തലമുടിയൊക്കെ ആർത്ത് കിളിക്കുമെന്നാണ് പറയുന്നത്. നല്ല അടിപൊളി സാധനമാണ്. വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള എല്ലാവരും ദാ തലമുടി തേക്കുന്ന ഇതിന്റെ ഒരു ലൂപ്പ്, ഇത് ദാ ഇതൊരു പിന്നെ ഒരു ലിക്വിഡ് പോലൊരു സാധനമാണ്. ഇതാ നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ വലിച്ചു കാണിക്കുന്നുണ്ടോ, ഇതൊരു ലിക്വിഡ് പോലുള്ള സാധനമാണ്. ഇത് തലമുടി തേക്കുന്നതാണ്. നമ്മളിതാ നമ്മുടെ എലിഫന്റ് ആപ്പിൾ അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി ഒരു 5-6 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അടുപ്പ് കത്തിച്ച് നമ്മൾ പാത്രത്തിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് ആ വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോ നമ്മുടെ ദാ എലിഫന്റ് ആപ്പിൾ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചൈനയിലും വടക്കേ ഇന്ത്യയിലുമാണ് ഇത് കൂടുതലുള്ളത്. ചൈനീസ് ഫ്രൂട്ടാണ് ഈ എലിഫന്റ് ആപ്പിൾ. ഇത് ആനകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട് ആയതുകൊണ്ടാണ് ഈ എലിഫന്റ് ആപ്പിൾ എന്ന് പേര് വന്നത്. ഇതാ നമ്മുടെ എലിഫന്റ് ആപ്പിൾ ഒരു അര വേവിൽ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അടിപൊളി ഒരു അച്ചാറാവുമെന്നാണ് ഞാനൊരു ബംഗാളിയോട് ചോദിച്ചപ്പോ ബംഗാളി എന്നോട് പറഞ്ഞു സൂപ്പർ ആയിരിക്കും നമ്മൾ ഊറ്റിയെടുത്ത്. നമ്മുടെ മിന്നാമോൾ ഇപ്പൊ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവൾക്ക് അച്ചാറായിട്ട് വേണം ചോറ് കഴിക്കാനെന്നും പറഞ്ഞിട്ടാണ് അവൾ കരയുന്നത്. എന്നാ നമ്മുടെ മിന്നാമോളെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് വരാം എന്ന് കരുതിയിട്ട് ഞാൻ വന്നു. പക്ഷെ അവള് കരച്ചിൽ നിർത്തുന്നില്ല. നമ്മള് ഒരു സ്റ്റവ് കത്തിച്ചു. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ വെക്കുകയാണ് കേട്ടോ. ആ പാനിലേക്ക് നമുക്കൊരു 4 സ്പൂണ് വെളിച്ചെണ്ണ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4 സ്പൂണ് വെളിച്ചെണ്ണ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതായിരിക്കും നല്ലത്. 4 സ്പൂണ്. 1 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് ആ എണ്ണ ഇവിടെ ആയപ്പോൾ 1 സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി 1 സ്പൂൺ കടുകും കൂടെ ഇട്ട് നമുക്കൊന്ന് പൊട്ടിക്കേണ്ടിയുണ്ട്. നമ്മൾ കടുകും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാണ്. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു മച്ചാൻ? നമ്മൾ ഇനി ഇടാൻ പോകുന്നത് ഒരു 30 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആ വെളുത്തുള്ളി ഒന്ന് വേണ്ടി വന്നപ്പോൾ നമ്മൾ 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി 4 പച്ചമുളകും കൂടാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. ഇതാ അതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂണ് മുളക് പൊടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂണ് മുളക് പൊടിയും നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടതാണ്, അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി. ഇതാ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ കായപ്പൊടി എടുത്ത് അങ്ങോട്ട് തട്ടി കൊടുക്കാം. 4 തണ്ട് കറിവേപ്പിലയും. നമ്മൾ വിനാഗിർ ഒഴിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വിനാഗിർ ഒഴിക്കൂ. നമ്മൾ നമ്മുടെ പിന്നെ എലിഫന്റ് ആപ്പിൾ എടുത്ത് ഇട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ വിനാഗിർ ഒഴിക്കൂ. എലിഫന്റ് ആപ്പിൾ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സൂപ്പറായിട്ട് അടിപൊളിയാണ് കേട്ടോ. എലിഫന്റ് ആപ്പിൾ കാണാൻ നല്ല മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് വിനാഗിർ ഒഴിച്ചു കൊടുക്കണം. വിനാഗിർ ഒഴിച്ചിട്ടില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ എന്താ രസമാണെന്നറിയാ കാണാൻ തന്നെ നല്ല സ്റ്റൈലിന് അച്ചാറായിരിക്കും. നടുവ് ഒന്ന് കുഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് വിനാഗിർ ഒഴിച്ചു കൊടുക്കാം. വിനാഗിർ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അടിപൊളി ഒരു അച്ചാറായിരിക്കും. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഇത് കിട്ടിച്ചാൽ പിന്നെ എലിഫന്റ് ആപ്പിൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ഒരു അച്ചാറായിരിക്കും, സൂപ്പറാണ്, ടോപ്പ് അച്ചാറാണ്. ഇങ്ങനെ തന്നെ ഇത് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇടുന്നത്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ഇട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനാബിൾ ചെയ്തേക്കണം. കാരണം ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. ശുഭ.